വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
100% വിജയം നിലനിർത്തിയ കാളികാവ് നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. 2023-24 വർഷത്തിൽ SSLC, LSS, USS പരീക്ഷകളിൽ വിജയിച്ച GHS നീലാഞ്ചേരിയിലെ വിദ്യാർത്ഥികളെ MLA AP അനിൽകുമാർ അനുമോദിച്ചു. ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മെമന്റോ വിതരണം ചെയ്തു.
നമ്മുടെയൊക്കെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ പഴയ കാലത്തൊക്കെ മൂവാറ്റുപുഴയിൽ നിന്നും അല്ലെങ്കിൽ കോട്ടയത്തു നിന്നുള്ള ടീച്ചർമാരായിരുന്നു. ഇന്ന് തുവ്വൂരിൽ നിന്നും കരുവാരകുണ്ടിൽ നിന്നും കാളികാവിൽ നിന്നും നീലാഞ്ചേരിയിൽ നിന്നുള്ളവർ വരെ നമ്മുടെ സ്കൂളുകൾ TTC പാസ്സായി, BEd പാസ്സായി ടീച്ചർമാരാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ BSc nursing കഴിഞ്ഞ നഴ്സുമാരായിട്ടുള്ള നമ്മുടെ കുട്ടികളാണ്. ഡോക്ടർമാരെടുത്ത് കഴിഞ്ഞാൽ ഒരു വാർഡിൽ നാലോ അഞ്ചോ ഡോക്ടർമാർ ഇന്നുണ്ട്. അപ്പോൾ അതാണ് മാറ്റം. അതുകൊണ്ട് ഇന്നെല്ലാവരും വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു സന്ദർഭമാണ്. കാരണം നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ അതാണ്. ഇന്നലെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് മുസ്തഫ എന്നോട് പറഞ്ഞു, നമ്മുടെ വയനാട്, അവൻ്റെ മലപ്പുറത്താണ്, ബന്ധുക്കളുണ്ട്, ഒരുപാട് വോട്ടർമാരുണ്ട്, എൻ്റെ ഒരു അകന്ന സഹോദരിയാണ്, ഒരുപാട് ബുദ്ധിമുട്ടി, ഇപ്പോഴവർ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വല്ല സഹോദരിക്ക് വല്ല ജോലിയും കിട്ടിയോ? ഇല്ല, അവർക്ക് പ്രായമൊക്കെ ആയി. പക്ഷെ അവർ രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് ഒരു കുട്ടി MBBS പാസ്സായി മഞ്ചേരി ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞു, ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഓരോ കുടുംബത്തിൻ്റെയും പ്രതീക്ഷ അതാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP Jazeera അധ്യക്ഷത വഹിച്ചു. Ward member T Sujatha, PTA president P Haris, SMC chairman KP Yusuf, K Mansoor, TH Shajahan, P Muhammad Shafi, headmaster Pradeep Mattara, A Jithesh, KP Sameer Ali, MK Shiyas എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.